ആണവായുധങ്ങൾ കാട്ടി ലോകരാഷ്ട്രങ്ങളിൽ പല രാഷ്ട്രങ്ങളെയും ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നേടിയെടുക്കുന്ന രീതിയായിരുന്നു ഇത്രയും കാലം ഇസ്രയേൽ സ്വീകരിച്ചത് എങ്കിൽ ഇപ്പോൾ ആണവായുധത്തിന്റെ പേരിൽ ആ രാഷ്ട്രത്തിന് തന്നെ ഭീഷണി നേരിടേണ്ട സാഹചര്യം ഉണ്ടായി എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. സിറിയയിലും ഇറാഖിലും ഈജിപ്തിലുമൊക്കെ ഊർജ പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആണവ റിയാക്ടറുകളെല്ലാം ആണവായുധങ്ങളിലേക്ക് എത്തുമോ എന്ന ഭയം കാരണം ഇസ്രയേൽ വർഷങ്ങൾക്ക് മുമ്പ് ബോംബിട്ട് മിസൈൽ വെച്ച് തകർത്തിരുന്നു. അതായത് അത്തരം രാഷ്ട്രങ്ങളൊന്നും ആണവായുധം നിർമ്മിക്കാൻ പാടില്ല. മിഡിൽ ഈസ്റ്റിലുള്ള അറബ് രാഷ്ട്രങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രം അണുവായുധം ഉണ്ടാക്കുക എന്നത് ഉൾക്കൊള്ളാൻ ഇസ്രയേലിന് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഇറാന്റെ ആണവ സംവിധാനങ്ങളെ പലതവണ ഭീഷണിപ്പെടുത്തിയെങ്കിലും ഇറാന് അതിനെ അതിജയിക്കാൻ സാധിച്ചു എന്നത് വസ്തുതയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇറാൻ വളരെ പരസ്യമായി തന്നെ ഞങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഫോക്സ് ന്യൂസ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. കാരണം ഇറാൻ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ശത്രു രാഷ്ട്രമാണ്. ഇറാൻ ആണവായുധം ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്ത് അത് ഇസ്രായേൽ തന്നെയായിരിക്കും, അതല്ലെങ്കിൽ അവർക്കെതിരെ ഉപയോഗിക്കുന്ന മറ്റേതെങ്കിലും സംവിധാനങ്ങളായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഇസ്രായേൽ ആണവായുധം കാണിച്ചായിരുന്നു പല രാഷ്ട്രങ്ങളെയും ഭീഷണിപ്പെടുത്തിയതെങ്കിൽ തങ്ങളുടെ നേരെ ശത്രുക്കളുടെ അടുക്കലും ഇതേ ആണവായുധം ഉണ്ടാകുമ്പോൾ അത് ഭീഷണിപ്പെടുത്താനുള്ള ഒരു തന്ത്രമായി ഇനി കൊണ്ടുപോകാൻ കഴിയില്ല എന്നതും വസ്തുതയാണ്. എന്നാൽ ഇപ്പോൾ ഇറാൻ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെയല്ല, ഇസ്രയേലിന്റെ അയൽ രാഷ്ട്രങ്ങൾക്കെല്ലാം ആണവായുധം നൽകാൻ പോകുന്നു എന്നാണ് ഇസ്രയേൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇസ്രയേലിനെ പൂർണ്ണമായും ആണവായുധങ്ങളിൽ നിന്ന് മുക്തമാക്കിയിട്ടില്ല എങ്കിൽ, ആ ഇസ്രയേലിന്റെ ആണവായുധങ്ങൾ പൂർണ്ണമായി തുടച്ചു നീക്കിയിട്ടില്ല എങ്കിൽ ഇസ്രയേലിന്റെ അയൽ രാഷ്ട്രങ്ങളിൽ ആണവായുധം നൽകപ്പെടും, ഇസ്രയേലിനത് ഭീഷണിയാകും എന്ന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹമാസ് അടക്കമുള്ള, ഹിസ്ബുള്ള അടക്കമുള്ള, അല്ലെങ്കിൽ തൊട്ടടുത്ത പരിസരത്തിലുള്ള, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ ചുറ്റുഭാഗത്തുള്ള രാഷ്ട്രങ്ങൾക്ക് ആണവായുധം നൽകുക എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഓർക്കാൻ പോലും കഴിയാത്ത കാര്യമായിരിക്കും. എന്നാൽ അത്തരമൊരു ഭീഷണിയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അത് ഇല്ലാതിരിക്കണമെങ്കിൽ ഇസ്രയേലിന്റെ ആണവ സംവിധാനങ്ങൾ അത് UN അംഗീകരിച്ചതല്ല, വളരെ രഹസ്യമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അങ്ങനെ ആണവായുധത്തിൽ നിന്ന് പൂർണ്ണമായും ഇസ്രയേലിനെ മുക്തമാക്കിയിട്ടില്ല എങ്കിൽ, ഒരാണവായുധം പോലും ഇസ്രയേലിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് അയൽ രാഷ്ട്രങ്ങൾക്കെല്ലാം ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ ആണവായുധം പൂർണ്ണമായി ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഈ അയൽ രാഷ്ട്രങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവർക്കെല്ലാം ആണവായുധം നൽകും. ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയും നീക്കവും ലോകത്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്.
ഇതുവരെ ഉണ്ടായിരുന്ന ലോക സംവിധാനങ്ങൾ ഇപ്പോൾ തകിടം മറിഞ്ഞ് പുതിയ സംവിധാനങ്ങളിലേക്ക് ലോകം കടക്കുന്നു എന്ന സൂചനയാണ് ഇതിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഉത്തര കൊറിയയും ഇറാനുമായിട്ടുള്ള അതിശക്തമായ ബന്ധം. ഉത്തര കൊറിയയുടെ അടുത്ത് ഇലക്ട്രോ മാഗ്നറ്റിക് ആയുധങ്ങളുണ്ട്. അത്തരം ഒരു ആയുധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇലക്ട്രോണിക് ഡിവൈസുകൾ ഒന്നും പ്രവർത്തിക്കുകയില്ല. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ആ ആയുധം ഉപയോഗിച്ചാൽ ഏത് രാഷ്ട്രങ്ങളും മാറുന്ന സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇറാൻ സ്വായത്തമാക്കുന്നു, അത് ഇസ്രായേലിനെ തകർക്കാനുള്ള വഴിവെക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞ പോലെ ആണവായുധം തന്നെ ഇന്ന് ഇസ്രയേലിന് മുന്നിൽ വലിയൊരു സമ്മർദ്ദമായി മാറിയിട്ടുണ്ട് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.